സഹോദരങ്ങളെ ഒരുപാട് ആളുകൾ നിരന്തരമായി ചോദിച്ചു കൊണ്ടിരിക്കുന്ന ഒരു വിഷയമാണ് അതെ മനസ്സിൽ ഒരുപാട് ഉദ്ദേശങ്ങളുണ്ട് ആഗ്രഹങ്ങളുണ്ട് മൊറാദുകളുണ്ട് അതൊക്കെയും പെട്ടെന്ന് ഹാസിലാകാ പെട്ടെന്ന് പൂർത്തിയായി കിട്ടാൻ പെട്ടെന്ന് നടന്നു കിട്ടാൻ എന്താണ് ചെയ്യേണ്ടത് എന്ന് ചോദിക്കുന്ന ഒരുപാട് ആളുകൾ ഉണ്ട് നമ്മുടെ ഓരോരുത്തരുടെയും മനസ്സിലുള്ള നൂറുകണക്കായ ആവശ്യങ്ങളും ആഗ്രഹങ്ങളും പൂർത്തിയാക്കി തരട്ടെ നമ്മുടെ ഉദ്ദേശങ്ങൾ ഹാസിലാകാന മുറാദുകൾ പൂർത്തിയാകാൻ പെട്ടെന്ന് നടക്കാൻ നാം ഓതേണ്ട ഒരു സൂറത്താണ് സൂറത്ത് സൂറത്ത് യാസീൻ നമുക്കറിയാം നമുക്കറിയാംസീന് എല്ലാത്തിനും പരിഹാരമുള്ള ഒരു സൂറത്താണ് സൂറത്ത് യാസീനിന്റെ മഹത്വങ്ങള് ഫലായിലുകൾ ഫവായികൾ അതിന്റെ ഹസായിസുകൾ പറഞ്ഞ സ്ഥലത്ത് നമുക്ക് കാണാം സൂറത്ത് സൂറത്ത് യാസീൻ യാസീൻ അലഹു എന്ത് ഉദ്ദേശം കരുതി ഓതിയാലും ആ ഉദ്ദേശം എത്രയും പെട്ടെന്ന് പൂർത്തിയാക്കി തരും കാരണം സൂറത്ത് യാസീൻ ഖുർആൻ അത് ഖുർആനിന്റെ ഹൃദയമാണ് ഖുർആനിന്റെ അൽബാഗാണ് നമ്മുടെ ഉദ്ദേശങ്ങൾ കാലങ്ങളായി മനസ്സിൽ കൊണ്ട് നടക്കുന്ന ഉദ്ദേശങ്ങൾ മുറാദുകൾ പെട്ടെന്ന് നടന്നു കിട്ടാൻ എപ്പോഴാണ് ഓതേണ്ടത് ഏത് സമയത്താണ് ഓതേണ്ടത് എന്ന് ചോദിക്കുന്നവരുണ്ട് അതിന് മഹത്വക്കള് ഒലമാക്കള്ഫിങ്ങള് അവരുടെ കിതാബുകളിൽ പറഞ്ഞതായി കാണാം സൂറത്തു ശേഷം ശേഷം ഒരാൾ യാസീൻ ഓതിയാൽ ഫിഹാ അവന്റെ ദുനിയാവിലേയും ആഖിറത്തിലേയും സർവ്വ ആവശ്യങ്ങളെയും ഹജത്തുകളെയും പൂർത്തിയാക്കി കൊടുക്കും മുഴുവൻ ആവശ്യങ്ങളെ എത്ര ആവശ്യങ്ങളുണ്ട് മനസ്സിൽ എത്ര മുറാദുകളുണ്ട് എത്ര ഉദ്ദേശങ്ങളുണ്ട് അതൊക്കെ പൂർത്തിയാക്കി തരും സൂറത്ത് വീടാൻ മുറാദുകൾ ഹാജത്തുകൾ നടക്കാൻ വിഷമങ്ങള് മാറാൻ ബുദ്ധിമുട്ടുകൾ നീങ്ങാൻ രോഗങ്ങളെ മാറാൻ ഓതാൻ ഏറ്റവും നല്ല സമയമാണ് സുബഹിന്റെ ശേഷം സുബഹി നിസ്കാരത്തിന്റെ ശേഷം അതേപോലെ തന്നെ പകലിന്റെ ആദ്യ സമയോയുടെ യാസീന് ആവശ്യങ്ങൾ പെട്ടെന്ന് പൂർത്തിയായി കിട്ടുമെന്ന് ഹദീസുകളിൽ കാണാൻ സാധിക്കും പകലിന്റെ ആദ്യ സമയത്ത് ഒരാൾ യാസീൻ ഓടുകയാണെങ്കിൽ അവന്റെ സർവ ആവശ്യങ്ങൾ പൂർത്തിയാക്കി കൊടുക്കും

രാത്രി എല്ലാ രാത്രിയിലും യാസീൻ ഓതുന്ന ആളുകൾക്ക് സുഭിയാകുമ്പോൾ അവന്റെ എല്ലാ ദോഷങ്ങളും കൊടുക്കും എല്ലാ ദിവസവും എല്ലാ രാത്രിയിലും ഒരാളെ ആസീനു പതിയാക്കുന്ന ഒരു മനുഷ്യന് മന്ദാവുമാരാക്കി സുമ്മത്തമാ രാത്രിയിൽ ആസീനോദിയ രാത്രിയിൽ അവൻ മരണപ്പെട്ടാൽ ഷഹീദിന്റെ പ്രതിഫലമാണ് അള്ളാഹു അവനിക്ക് കൊടുക്കുന്നത്

വലിയ ഘട്ടത്തിലാണെങ്കിലും കൊണ്ട് എല്ലാ സർവവിഷമങ്ങളെയും പ്രയാസങ്ങളെയും ബുദ്ധിമുട്ടുകളെയും പ്രതിസന്ധികളെയും രോഗങ്ങളെയും കടങ്ങളെയും അള്ളാഹു മാറ്റിക്കൊടുക്കും കൊടുക്കും അതേപോലെ തന്നെ മരണമാസന്നമായ രോഗിയുടെ അടുത്ത് യാസീനോദിയാൽ

ഒരു സുഹൃത്താണ് യാസീൻ സൂഹത്ത് യാസീൻ ഇന്നത്തെ ക്ലാസ്സിൽ പറഞ്ഞത് നമ്മുടെ ഉദ്ദേശങ്ങള് നമ്മുടെ ആവശ്യങ്ങള് ആഗ്രഹങ്ങൾ ശേഷം ഓതിയാൽ പെട്ടെന്ന് ആ ഉദ്ദേശങ്ങൾ അള്ളാഹു പൂർത്തിയാക്കി തരുമെന്നും മഹത്വകൾ പറഞ്ഞതായി കാണാം അള്ളാഹു നമുക്ക് തോഫീക് സൂഹത്ത് യാസീനിന്റെ വറക്കത്തുകൊണ്ട് നമ്മുടെ ഓരോരുത്തരുടെയും മനസ്സിലുള്ള സർവ മുറാദിളി സർവ ഉദ്ദേശ സർവ ആവശ്യങ്ങളെ പൂർത്തിയാക്കി തരണേ അല്ല ഞങ്ങൾ ഓരോരുത്തരുടെ മനസ്സുകളിൽ ഒരുപാട് വിഷമങ്ങളുണ്ട് ഒരുപാട് പ്രയാസങ്ങളുണ്ട് ഒരുപാട് ബുദ്ധിമുട്ടുകളുണ്ട് ഒരുപാട് സങ്കടങ്ങളുണ്ട് ഒരുപാട് ദുഃഖങ്ങളുണ്ട് നീ ജീവിക്കുന്ന കാലത്തോളം സന്തോഷവും ഇജ്ജത്തും നൽകി ഞങ്ങൾ നീ അനുഗ്രഹിക്കണേല്ലാം പെട്ടെന്ന് സംഭവിക്കുന്ന എല്ലാവിധ മരണങ്ങളിൽ നിന്ന് കാക്കണേല്ലാം അപകട ദുരന്ത മരണങ്ങളിൽ നിന്ന് കാലമസീബത്തുകളിൽ നിന്ന് എല്ലാവിധ ഇടങ്ങേറുകളിൽ നിന്ന് കാക്കണയല്ല സിഹർ കണ്ണേർക്കുള്ള സർവ്വ ഷറുകളിൽ നിന്ന് കാക്കണയല്ല ഞങ്ങളെ ആരെയും നീ പെട്ടെന്ന് മരിപ്പിക്കല്ലേ അല്ല മാരകമായ രോഗം തന്നെ ഞങ്ങൾ നീ രോഗികളാക്കല്ലേ അല്ല മാരകമായ എല്ലാവിധ രോഗങ്ങളിൽ നിന്ന് ഞങ്ങളെ നീ കാത്തിരിച്ചിരിക്കണയല്ലോ നിന്റെ നീ നൽകണേ അല്ലാഹ് ത്വാത്തിലായിരണം ഹയറാകുന്ന സമയത്ത് കൂടി ലാ ഇലാഹ എന്ന തൗഹീദ് ഉറക്കെ ഉച്ചരിച്ച് മരിക്കാനുള്ള വലിയ ഭാഗ്യം നൽകി ഞങ്ങൾ നീ അല്ലാഹ് ഞങ്ങളെ നീ അനുഗ്രഹിക്കണേ അല്ലാഹ് ഞങ്ങളെ നീ അല്ലാഹ്